പൂർണ്ണമായി ബോധ്യമുള്ള, നടപ്പാക്കാൻ പറ്റുമെന്ന് ഉത്തമ വിശ്വാസമുള്ള പദ്ധതികളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. വിദ്യ ആധുനികമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളെ കാര്യക്ഷമമാക്കും. സീറോ വേസ്റ്റ്, അതാണ് യു ഡി എഫിന്റെ ലക്ഷ്യം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി യു ഡി എഫിന്റെ ആശ്രയ ടു, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച ആശ്രയ പദ്ധതി ആധുനികമായ ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ച് അത് നവീകരിച്ചുള്ള ആശ്രയ രണ്ട് പദ്ധതി നടപ്പിലാക്കും. ഒന്നര ലക്ഷം പേരെയാണ് കേരളത്തിൽ നായ കടിച്ചിട്ടുള്ളത്. തെരുവ് നായ ശല്യത്തിൽ നിന്നും കേരളത്തെ പൂർണ്ണമായി രക്ഷിക്കും. അതിനു വേണ്ടിയിട്ടുള്ള വളരെ വിശദമായ പദ്ധതി ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് കേരളത്തിൽ നടപ്പിലാക്കും. മലയോരങ്ങളിൽ വന്യജീവികളിൽ നിന്ന് ആ, ആളുകളെ രക്ഷിക്കാൻ വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ സ്ക്വാഡുകളും ഉണ്ടാക്കും. എല്ലാവർക്കും വീട് ലഭ്യമാകുന്നതിന് വേണ്ടി സർക്കാരിന്റെ സഹായത്തോടു കൂടി ലോക്കൽ ബോഡിക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള എല്ലാവർക്കും വീട് ഉറപ്പുവരുത്തുന്നതിനുള്ള ഭവന നിർമ്മാണ പദ്ധതി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വികസന ഫണ്ട് എന്ന് പറയുന്നത് അവരുടെ അവകാശമാക്കി മാറ്റും. ബജറ്റിൽ സൂചിപ്പിച്ച പ്ലാൻ ഫണ്ട് പൂർണ്ണമായി നൽകും. ഓരോ വർഷവും ആ ഫണ്ട് വിഹിതത്തിൽ പത്ത് ശതമാനം വർധനവ് ഉറപ്പുവരുത്തും. ആരെയും ആശ്രയിക്കാതെ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ പദ്ധതിയാണ്. ഈ പഞ്ചായത്തിന്റെ പ്ലാനിൽ പ്രത്യേക ഘടക പദ്ധതിയാണ് സ്ത്രീകൾക്കുള്ളത്. പതിമൂന്ന് ശതമാനം ഫണ്ട് അതിനുവേണ്ടി മാറ്റിവെക്കാൻ ഉള്ള തീരുമാനമാണ്. ആശാ വർക്കർമാർക്ക് ലോക്കൽ ബോഡികളിൽ നിന്ന് തന്നെ രണ്ടായിരം രൂപയുടെ അലവൻസ് പ്രത്യേകമായി വർദ്ധിപ്പിച്ച് ആ, കൊടുക്കും.